കോഴിക്കോട് കൊല്ലകൽ വയനാട് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ വിഷയത്തിൽ വളരെ തെറ്റിദ്ധാരണാജനകമായ ഒരു പത്രസമ്മേളനവുമായി കഴിഞ്ഞ ദിവസം എം എൽ എ കടന്നു വരികയുണ്ടായി. അതിൽ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ അധ്യക്ഷതയിൽ ചേർന്ന, അവരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ചുകൊണ്ട് തീരുമാനങ്ങൾ ഉണ്ടായി, നടപടി ഉണ്ടായി, ഈ പിന്നെ ദേശീയപാതയ്ക്ക് വേണ്ടി കൽപ്പറ്റയിൽ മാത്രം ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രസ്താവനയുമായിട്ടാണ് അദ്ദേഹം മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും വന്നുകൊണ്ട് അബദ്ധജടിലങ്ങളായ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ദയവ് ചെയ്ത് കൽപ്പറ്റ എം എൽ എ പുറകോട്ട് പോകണം. ഇതൊരു റിക്വസ്റ്റ് ആണ്, അങ്ങയോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. വയനാട് പോലത്തെ മാന്യമായി ജനങ്ങൾ നിൽക്കുന്ന, പിന്നെ രാഷ്ട്രീയപരമായ അക്രമങ്ങളോ കലാപങ്ങളോ ഇല്ലാത്ത, വർഗീയ പ്രശ്നങ്ങളില്ലാത്ത ഈ മാന്യമായ ജില്ലയിലെ രാഷ്ട്രീയ പ്രവർത്തനവും വളരെ മാന്യമാണ്. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധി നിലക്ക് അങ്ങൊരു മാന്യത കാണിക്കാൻ തയ്യാറാവണം. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളം ഈ മൂന്ന് ടേമായി ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കീഴിലെ ഹൈവേ മന്ത്രാലയത്തിൽ, നിതിൻ ഗഡ്കരി മന്ത്രിയായിരിക്കുന്ന മന്ത്രാലയത്തിൽ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് പോയിട്ട് ഒരു യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ പറ്റുക, തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക? രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ അപമാനിക്കില്ലേ ചെയ്യുന്നത്? അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ അധ്യക്ഷത നിങ്ങൾ ചേർന്നു എന്ന് പറഞ്ഞൊക്കെ അവരെ അപമാനിക്കുന്ന അവസ്ഥയല്ലേ? ഇങ്ങനെ നിങ്ങളെല്ലാത്തിന്റെയും പിതാവാവുന്ന അവസ്ഥയുണ്ട്. കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ഒരു പദ്ധതി വരുമ്പോഴേക്ക് ചാടിക്കേറി നിങ്ങൾ അതൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ എന്റെ ഇടപെടലിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞാവുന്ന പണി അവസാനിപ്പിക്കൂ കൽപ്പറ്റ എം എൽ എ. അങ്ങ് ചെയ്യേണ്ടത് ഈ വിഷയത്തിന്റെ യാഥാർത്ഥ്യം പറയാൻ തയ്യാറാവണം. അങ്ങ് അങ്ങനെ ഈ പിന്നെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ അധ്യക്ഷതയിൽ ഒരു യോഗം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ആ മിനിറ്റ്സ് പുറത്തുവിടൂ. എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അപ്പൊ ഇത് അബദ്ധജടിലങ്ങളായ കാര്യങ്ങൾ, അവർ പോലും പറയാത്ത കാര്യങ്ങൾ, അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അവർ പോലും പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്. ഇത് ജനങ്ങളുടെ ബുദ്ധിയെ വിവേകത്തെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. കേവലം ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തിന് വേണ്ടി ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ അതിന്റെ വസ്തുക്കൾ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ടാണ് പത്രക്കാരെ കണ്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എഴുന്നൂറ്റി അറുപത്തി ആറ് കൊല്ലകൽ പിന്നെ പിന്നെ കോഴിക്കോട് വയനാട് ദേശീയപാത, ഈ ദേശീയപാത വികസനം ബന്ധപ്പെട്ടുകൊണ്ട് കേരള റീജിയണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റും ഹൈവേ മന്ത്രാലയവും അതിന്റെ കോഴിക്കോട് ജില്ലാ പിന്നെ ഓഫീസ് അടക്കമുള്ള ആളുകൾ നിരന്തരമായി പ്രപ്പോസലുകൾ തയ്യാറാക്കി ഹൈവേ മന്ത്രാലയത്തിന് അയക്കുന്നുണ്ട്. അങ്ങനെ അയച്ച പ്രപ്പോസൽ ആദ്യം രണ്ടുവരി പാതയായിരുന്നു. നിലവിലുണ്ടായിരുന്ന നിർദ്ദിഷ്ട ഈ ഹൈവേ അന്ന് അത് ഇരുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. അപ്പൊ അത് എഴുന്നൂറ്റി അറുപത്തി അറുപത്തി ആറായി മാറുമ്പോൾ അത് വിശാലമായ രൂപത്തിലേക്ക് രണ്ടുവരി പാതയാക്കി സൈഡുകൾ സൈഡ് വശങ്ങളൊക്കെ നന്നാക്കി എടുക്കുക എന്ന രൂപത്തിലേക്ക് അത് പ്രപ്പോസൽ പോയത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന യാത്രാ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് നാലുവരി പാതയാക്കി പിന്നെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രപ്പോസൽ ഹൈവേ മന്ത്രാലയം ഇങ്ങോട്ട് തിരിച്ചയക്കുകയാണ്. അങ്ങനെയാണ് ആദ്യം കൊടുത്ത പ്രപ്പോസൽ മാറ്റി പിന്നീട് വിശാലമായ രീതിയിലേക്ക് നാലുവരി പാതയാക്കി മാറ്റിക്കൊണ്ട് കോഴിക്കോട് മലാപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച് പിന്നെ വയനാട് വഴി പിന്നെ കർണാടകയിലെ കൊല്ലകലിൽ പോയി എത്തുന്ന കൊല്ലകൽ വയനാട് കോഴിക്കോട് ദേശീയപാതയുടെ നാലുവരി പാത പ്രപ്പോസൽ ഉണ്ടാക്കിയത്. അവിടെയും വയനാട് ചുരം ഇതിന് നാലുവരി പാതകൾ തടസ്സമാണ്. അവിടെ വർഷങ്ങളായി വയനാടിന് ആവശ്യമായ ചിപ്പിലിത്തോട് മരുതിലാവ് തളിമല റോഡ്, ആ റോഡ് ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ബൈപ്പാസ് ആക്കി ഇതിന് ചുരത്തിലെത്തുമ്പോൾ ഒരു ബൈപ്പാസ് ടേൺ ചെയ്തുകൊണ്ട് പിന്നെ ചുരം ഒഴിവാക്കി ഈ നിർദ്ദിഷ്ട ഹൈവേ ഹൈവേ അതിലെ കടന്നു പോകണമെന്നും അത് കൽപ്പറ്റയിലും സുൽത്താൻ ബത്തേരിയിലും മീനങ്ങാടിയിലുമൊക്കെ പിന്നെ അങ്ങാടികളിൽ എത്തുമ്പോഴേക്ക് അവിടെ അക്വയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ അങ്ങാടി പ്രദേശം, അതായത് ടൗൺ പ്രദേശം ഒഴിവായിക്കൊണ്ട് പിന്നെ ബൈപ്പാസ്, അത് കൽപ്പറ്റയിലെ ബൈപ്പാസ് നിലവിൽ പിന്നെ വാഹനഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ബൈപ്പാസ് ആണ്. മീനങ്ങാടിയിലും ബത്തേരിയിലും അതിന് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ മൂന്ന് സ്ഥലങ്ങളും പിന്നെ ബൈപ്പാസ് റോഡ് നാലുവരി പാതയായി ഉപയോഗിച്ചുകൊണ്ട് ഇത് മുത്തങ്ങ വരെ എത്തിക്കണം എന്നുള്ളതാണ് ഈ റോഡിന്റെ പ്രപ്പോസൽ. അത് കർണാടകയുടെ ഭാഗത്തെ വർക്ക് ഗുണ്ടൽപേട്ട മുതൽ അങ്ങോട്ട് നിലവിൽ നാലുവരി പാതയായി കഴിഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറച്ചു വെച്ചു. ഇങ്ങനെ വന്ന ഈ പ്രപ്പോസലിനെ കേന്ദ്ര ഹൈവേ മന്ത്രാലയം അംഗീകരിച്ചുകൊണ്ട് ഹരിയാനയിലെ പിന്നെ സിവിക് സിവിൽ മന്ത്ര എന്ന് പറയുന്നപ്പെടുന്ന കൺസൾട്ടൻസി കമ്പനിക്ക് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് കരാറ് കൊടുക്കുകയും ആ കരാറിൽ സോയിൽ ടെസ്റ്റും ഡി പി ആറും തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പറയപ്പെടുന്ന നാല് ബൈപ്പാസുകളിൽ ചിപ്പിലിത്തോട് ഉൾപ്പെടെയുള്ള അതും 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 മീനങ്ങാടിയും ബത്തേരിയും അവരെന്താക്കണം, വർക്ക് പൂർത്തിയാക്കണം. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും അവർ തയ്യാറാക്കി മുമ്പോട്ട് പോകണം. നിലവിൽ അത് പ്രവർത്തനക്ഷമമായ ക്ഷമമായിരിക്കുന്ന കൽപ്പറ്റ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഫണ്ടാണ് എന്തായിട്ടുള്ളത്, അനുവദിച്ചിട്ടുള്ളത്. അപ്പോ ഇത് കേന്ദ്രത്തിന്റെ ഹൈവേ മന്ത്രാലയത്തിന്റെ മാത്രം ഫണ്ടാണ്. ആ ഹൈവേ മന്ത്രാലയം രണ്ടായിരത്തി പതിനേഴ് മുതൽ ആരംഭിച്ച ഹൈവേ വികസനത്തിന് മാത്രമായി വന്ന് ആയിട്ട് വന്നിട്ടുള്ള പദ്ധതിയെ തകർക്കുന്ന രീതിയിലേക്ക്, അതിന്റെയും കൂടി പിതാവാൻ ശ്രമിക്കുന്ന രീതിയിലേക്ക് പോകുന്ന കൽപ്പറ്റ എം എൽ എയുടെ തെറ്റായ നടപടി അവസാനിപ്പിക്കാൻ തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങളിങ്ങനെ നിരുത്തരവാദപരമായി കാര്യങ്ങൾ പറയരുത്. ഈ മുഴുവൻ വസ്തുതയും നിങ്ങൾ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ സമീപനം പകുതിയെങ്കിലും ശരിയാണെന്ന് നമുക്ക് വെക്കാൻ വരുന്നത്. അതിനുപോലും ഞങ്ങൾ തയ്യാറായിട്ടില്ല. കേവലം കൽപ്പറ്റയിൽ എം എൽ എ ഇടപെട്ട് ഇവിടെ നിങ്ങൾ ഹൈവേ വർക്ക് നടത്തുന്നു എന്ന് എന്ന് ഒരു ഒരു എം എൽ എക്ക് ഒരു റോളും ഇല്ലാത്ത ഹൈവേയുടെ കാര്യത്തിൽ പോലും നിങ്ങൾ പറഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് സ്വയം അപഹാസ്യനാവാതിരിക്കാൻ എം എൽ എയോട് അഭ്യർത്ഥിക്കുന്നു.